പണ്ടുകാലങ്ങളിലൊക്കെ തന്നെയും സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം കൈകാര്യം ചെയ്യുന്ന നടിയായിരുന്നു അശ്വിനി. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ നായകന്റെ പെങ്ങളായിട്ടുള്ള കഥാപാത്രം, ആസ്ഥാന പെങ്ങൾ എന്നതുപോലും പലപ്പോഴും ട്രോളുകളിൽ നിറഞ്ഞ ഒരു താരം എന്ന് പോലും പറയാം. ഇന്നത്തെ കാലത്തും പ്രേക്ഷകർ അശ്വിനിയെ ഓർത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ലുക്ക് കണ്ടാൽ ആരും അങ്ങനെ ട്രോളില്ല. അശ്വിനിയുടെ ഇപ്പോഴത്തെ ലുക്കിനെ കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. വളരെ മോഡേൺ ജീവിതത്തിൽ നിൽക്കുകയാണ് അശ്വിനി ഇപ്പോൾ. എന്നാൽ താരം ഇത്രയും പ്രായമായിരിക്കുകയാണ് എന്ന് പറയില്ല എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇഷ്ടം കൂടി അശ്വിനിയുടെ ഏറ്റവും പുതിയ ചിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അവരവരുടെ ഇഷ്ടം സോഷ്യൽ മീഡിയയിൽ പറയുന്നുമുണ്ട്. ആരാധകരെല്ലാവരും അശ്വിനിയുടെ ഏറ്റവും പുതിയ ചിത്രം ഏറ്റെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ഇവരെല്ലാവരും അവരുടെ സ്നേഹവും അറിയിക്കുന്നുണ്ട് എന്ന് പറയണം. പഴയ നടി അശ്വിനിയെ ഓർമ്മയുണ്ടോ എന്നാണ് പ്രേക്ഷകർ ആദ്യം ചോദിച്ചെത്തിയത്. എന്നാൽ മറക്കാൻ പറ്റുമോ എന്നാണ് പ്രേക്ഷകർ പിന്നീട് ചോദിക്കുന്നത്. 25 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുകയാണ് അശ്വിനി. സുഴൽ 2 എന്ന ചിത്രത്തിലെ വിശേഷങ്ങൾക്ക് പങ്കുവച്ചാണ് നടി SS music ചാനലിൽ എത്തിയത്. എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന ചോദ്യത്തിന് സിംഗപ്പൂരിലെന്നാണ് നടിയുടെ മറുപടി. ഭർത്താവിനും മക്കൾക്കുമൊപ്പം അവിടെ സെറ്റിൽഡ് ആയിരുന്നു. ഇവിടെ സിനിമകൾ ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. സിംഗപ്പൂരിലെ TV ഷോകളിലെല്ലാം താൻ സജീവമായിരുന്നുവെന്നാണ് അശ്വിനി പറയുന്നത്. ഇവിടെ ആരും തന്നെ മറന്നിട്ടില്ല എന്ന് ആലോചിക്കുമ്പോൾ തനിക്ക് അത്ഭുതമാണെന്നാണ് അശ്വിനി പറയുന്നത്. ഇത്രയും വർഷത്തിന് ശേഷമാണ് ഒരു സിനിമയിലേക്ക് തിരികെ വരുന്നത്. അതിനെ സംബന്ധിച്ച് വളരെയധികം ടെൻഷനും സ്നേഹവുമുണ്ട്. സുഴൽ 2 പോലെയുള്ള ഒരു സിനിമയിൽ നല്ലൊരു റോൾ ചെയ്ത് തിരിച്ചു വരുന്നതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ടെന്നാണ് അശ്വിനി പറയുന്നത്. സഹതാര വേഷമാണ് എന്നാൽ പോലും വന്നു പോകുന്നൊരു റോളല്ല, ഒരു മുഴുനീള കഥാപാത്രം തന്നെയാണ്. കഥയിൽ നല്ല പ്രാധാന്യമുണ്ട്. സിനിമയെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ കൂടുതൽ വെളിപ്പെടുത്താൻ കഴിയില്ല. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് അശ്വിനി പറയുന്നു. അഭിനയത്തിൽ സജീവമായ കാലത്ത് വന്ന കത്തുകളെക്കുറിച്ചും പ്രണയാഭ്യർത്ഥനകളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. പട്ടുപാവാട ഉടുത്തിരിക്കുന്ന കാലത്തിലാണ് അങ്ങനെ ഒരുപാട് കത്തുകൾ വന്നിട്ടുണ്ട് എന്ന് അശ്വിനി ഓർത്ത് പറയുന്നുണ്ട്. അശ്വിനിയുടെ അഡ്രസ്സും ഒക്കെ കണ്ടുപിടിച്ച് വരുന്നവർ ഒരുപാട് പേരാണ്. സിനിമാ സെറ്റുകളിലേക്കും കൊണ്ടുവരും. അന്നൊക്കെ ഒരുപാട് കത്തുകൾ വരുമായിരുന്നു എന്ന് പറയുന്നു. രക്തം കൊണ്ട് എഴുതിയ കത്തുകൾ പോലും എത്തുമായിരുന്നുവെന്നാണ് പറയുന്നത്. നമ്മളെ ഇത്രയും അധികം സ്നേഹിക്കുന്നുവെങ്കിൽ സന്തോഷം തോന്നുന്നു പറയുന്നു. പക്ഷെ ഇഷ്ടത്തിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ എന്ന് ചിന്തിക്കുമ്പോൾ വിഷമവും. അങ്ങനെ ഒരു കത്ത് സ്ഥിരം വരുമായിരുന്നു. എല്ലാം വായിക്കുമെങ്കിലും ഒന്നും പ്രതികരിച്ചിരുന്നില്ല. അതിൽ ദേഷ്യം വന്ന ഒരാൾ തന്നെ മോശമായി എഴുതി അയക്കാൻ തുടങ്ങി. അത് വല്ലാതെ ബാധിച്ചതോടെ അമ്മയായി കത്തുകൾ ഹാൻഡിൽ ചെയ്തു തുടങ്ങി. പിന്നെ ഒന്നും എന്നെ കാണിക്കാനുണ്ടായിരുന്നില്ല. ഞാൻ വായിച്ചിട്ടുമില്ല എന്ന് പറയുന്നതാണ് സത്യം. അന്ന് ഞാൻ വളരെ ചെറുതായിരുന്നല്ലോ. കത്തുകളൊക്കെ കണ്ടാലും അത് മനസ്സിലാക്കാൻ പ്രയാസമായിരുന്നു. ആ കത്തുകളിൽ സിനിമയിൽ ചിലരുണ്ടായിരുന്നു. അദ്ദേഹം ആരാണെന്ന് ഞാൻ പറയില്ല. ഇന്നും സജീവമായി നിൽക്കുന്ന ഒരാളാണ്. കല്യാണം കഴിച്ചു തരണമെന്ന് പറഞ്ഞ് എന്റെയും അമ്മയുടെയും പിന്നാലെ നടന്നിട്ടുണ്ട്, കെഞ്ചിയിട്ടുണ്ട്. തമിഴ് സിനിമയിലുള്ള ആളാണ്. തമിഴിൽ കത്തുകൾ എഴുതിയിരുന്നു. ഞങ്ങൾ മലയാളികളായതുകൊണ്ട് തന്നെ അത് വായിക്കാനും തിരിച്ചെഴുതാനും അറിയില്ലായിരുന്നു. പിന്നീട് തമിഴ് അറിയാവുന്ന ഒരാളെ വിളിച്ച് അയാളെ കൊണ്ട് വായിപ്പിച്ച് മറുപടി എഴുതി അയച്ചു. താല്പര്യമില്ല എന്ന് വ്യക്തമാക്കിയതിനു ശേഷം പിന്നീട് ശല്യം ചെയ്തിട്ടില്ല.
എല്ലാം മറന്ന് അദ്ദേഹം നല്ല കുടുംബജീവിതത്തിലേക്ക് കടക്കണമെന്നും സന്തോഷത്തോടെ ജീവിക്കണമെന്നുമാണ് അന്നും ഇന്നും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും നടി വെളിപ്പെടുത്തുന്നു. വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക് തിരിച്ചു വരുന്നത് വലിയ സന്തോഷമാണെന്നും നടി കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.